കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ സംസ്ഥാന അവാർഡ്, ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിച്ചത്. അപ്പൊ അതിൽ ഏറ്റവും അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷമായിരുന്നു മമ്മൂക്ക ഫാൻസ് അല്ലെങ്കിൽ നമ്മുടെ സിനിമാ മേഖലയിലുള്ളവർക്ക് തന്നെ മമ്മൂക്കയ്ക്ക് ഏറ്റവും അർഹമായിട്ടൊരു അവാർഡ് കിട്ടിയെന്ന രീതിയിൽ. പക്ഷെ ഇത് ഇപ്പൊ മറ്റൊരു തലത്തിലേക്കല്ലേ പോകുന്നത്? ജൂറി ആണോ അവാർഡ് തീരുമാനിക്കുന്നത് അതോ സർക്കാരാണോ അവാർഡ് തീരുമാനിക്കുന്നത്? പ്രകാശ് രാജിന്റെ ഒരു വിവാദപരമായ ഒരു പരാമർശത്തിലൂടെ മമ്മൂക്കയെ മനഃപൂർവ്വം കേന്ദ്രം തഴഞ്ഞു, ആ തഴച്ചിൽ ഇല്ലാതാക്കിയത് ഇവിടെയാണ്. ഇത്തരം ഒരു പരാമർശം എന്ന് പറയുന്നത് ആവശ്യമുള്ളതായിരുന്നു?
അല്ല, അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റും ഉയർന്നു വരുന്നൊരു ചർച്ചകളുണ്ട്. എന്താണ്? നവംബർ 1-ാം തീയതി അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറെ അധികം താരപ്രഭയുള്ള നടന്മാരെയും നടിമാരെയൊക്കെ തന്നെ വിളിച്ചിരുന്നു. അതിൽ നിന്നും പ്രധാനമായി എടുത്തു കാട്ടാൻ കഴിയുന്ന ആരൊക്കെയാണ്? മോഹൻലാലും കമലഹാസനും മമ്മൂട്ടിയും. അതിൽ മോഹൻലാലും കമലഹാസനും വിട്ടുനിന്നു. അത് ആശാവർക്കർമാരുടെ കത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കും. കമലഹാസനൊന്നും വിട്ടുനിന്നത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെന്ന് വിചാരിക്കുന്നില്ല. കമലഹാസനൊക്കെ ഉള്ളത് ഇടതുപക്ഷ അനുഭവം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. മമ്മൂട്ടി അതിലേക്ക് എത്തുമ്പോൾ, മമ്മൂട്ടി എന്ന് പറയുന്നത് കേരളത്തിന്റെ സ്വത്താണ്. മമ്മൂട്ടിയെ പോലൊരു വ്യക്തി ഒരു പൊതു, അതായത് CPM-നോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു, ഇടതുപക്ഷത്തിനോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു, കൈരളി പോലുള്ള ചാനലിന്റെ ചെയർമാനൊക്കെയാണ് അദ്ദേഹം. കേരളം കാത്തിരുന്നൊരു തിരിച്ചുവരവായിരുന്നു മമ്മൂട്ടിയുടേത്. ഏറെക്കാലമായിട്ട് അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. ആ വിശ്രമത്തിന് ശേഷം കേരളം ഒരു പൊതുവേദിയിൽ കാണുന്നത്. അപ്പോൾ തന്നെ എന്താണ് ഇവിടുത്തെ പല പ്രൊഫൈലുകളിൽ നിന്നും ഉയർന്ന വാദമാണ്, അതായത് മമ്മൂട്ടിക്ക് സ്റ്റേറ്റ് അവാർഡ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിയുടെ പേര് ഇന്നലെ തന്നെ പല ചാനൽ ചർച്ചകളിലും അവസാന നിമിഷം പേര് വെട്ടിമാറ്റി എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നിരുന്നു. അതായത് മമ്മൂട്ടിയെ മികച്ച നടന് കൊടുക്കുന്നതിന് വേണ്ടി പലരുടെയും പേര് ബലിയാടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ വരുന്ന വിവരം. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത്, അതായത് എന്തുകൊണ്ട് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് ലഭിച്ചുകൂടാ? ഇത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം, അഭിനയ മികവ് തുടങ്ങിയവ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ഇവർക്കല്ല, ഇവർ അതായത് ഭ്രമയുഗം എന്ന സിനിമ ആതിര കണ്ടതല്ലേ? തീർച്ചയായിട്ടും അത് അവാർഡിന് അർഹനല്ലേ?
തീർച്ചയായിട്ടും കണ്ടത്. തീർച്ചയായിട്ടും അവാർഡിന് അർഹമായിട്ടൊരു സിനിമ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു കാലയളവിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ഒരു പാറ്റേണിൽ നിന്നും വളരെയധികം മുന്നോട്ട് പോയി ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമാവുന്ന രീതിയിലായിരുന്നു ആ ഒരു സിനിമ ചെയ്തു വെച്ചത്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു അവാർഡ് കേരളത്തിൽ കൊടുത്തതിന് ശേഷം പ്രകാശ് രാജ് പറയുകയായിരുന്നു, ദേശീയ തലത്തിൽ ദേശീയ അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് ഈ ജവാൻ ആണെങ്കിലും അങ്ങനെ കുറെ അധികം പാറ്റേൺ, പുഷ്പ, ഈ സിനിമകളൊക്കെ ഇതിനൊക്കെ എന്തിനാണ് കൊടുത്തത്?
അതെ അതെ.
ഇതൊക്കെ പ്രത്യേകപരമായി കേന്ദ്രത്തിന്റെ താല്പര്യപ്രകാരമാണ് കൊടുത്തത്. ജൂറിക്ക് അവിടെ ഒരു ഇതില്ലേ, ജൂറിയിലെ അംഗങ്ങളുടെ രാഷ്ട്രീയം ചിലപ്പോൾ ബാധിച്ചിട്ടുണ്ടാവാം, പക്ഷെ അതൊരു കേന്ദ്രപരമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ അവർക്ക് കിട്ടിയതാണ്. അവിടെ നിന്ന് ഇത്തരം മമ്മൂക്ക ഉൾപ്പെടെ മമ്മൂക്കയുടെ രാഷ്ട്രീയം ഇനിയിപ്പോ അങ്ങനെ വേണമെങ്കിൽ പറയാതിരിക്കാം, മമ്മൂക്കയുടെ രാഷ്ട്രീയം വെച്ചിട്ടാണോ ഇനി അവിടെ നിന്ന് ഒഴിവാക്കിയെന്നുള്ളത്.
അല്ല, അത് കൃത്യമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ പുഷ്പയ്ക്ക് കിട്ടിയപ്പോൾ പുഷ്പ കലാമൂല്യമുള്ള സിനിമകൾക്ക് അവാർഡ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു വ്യാപകമായ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. അതായത് എന്താണ്, അല്ലു അർജുന് അവാർഡ് കൊടുത്തു, പുഷ്പ നമ്മളെല്ലാം കണ്ട സിനിമയാണ്. അത്തരത്തിലുള്ള സിനിമകളാണോ ഈ കൊമേഴ്ഷ്യൽ സിനിമകളാണോ ഇത്തരത്തിലുള്ള അതായത് സമൂഹത്തിന് സന്ദേശം നൽകുന്ന ജൂറിയുടെ പാരാമീറ്റേഴ്സ് എന്താണെന്ന് നമുക്കറിയില്ല. അതിൽ
ഉള്ളൊഴുക്കില് ഉർവശിക്ക് നല്ല രീതിയിൽ ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ അവാർഡ് കൊടുത്തു.
അപ്പോ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്
അല്ല, ജവാൻ എന്ന് പറഞ്ഞാൽ ഞാൻ അതാണ് കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതിന് സമാനമായി ഈ പ്രാവശ്യം ജവാന് അവാർഡ് കൊടുത്തിരിക്കുന്നു, അതേപോലെ പുഷ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
പുഷ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതേപോലുള്ള പാറ്റേൺ ആണ് നമ്മൾ കണ്ടുവരുന്നത്. അവിടെ എന്താണ് പറയുന്നത്? അവിടെ കൃത്യമായി എല്ലാ അവാർഡുകളും പൊളിറ്റിക്സ് തന്നെയാണ്. ഇന്നലത്തെ അവാർഡുകൾ എടുത്തു നോക്കൂ, ഇടതുപക്ഷ അനുഭാവം പുലർത്തുന്നവർക്ക് ഒരു അവാർഡിന് കൊടുക്കുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ള വിമർശനം.
അപ്പോ മമ്മൂക്കയെ കൃത്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ് എന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ മമ്മൂക്കയുടെ, നമുക്കറിയാം മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു സിനിമയുടെ ആ ഒരു അഭിമാനം ആ ഒരു അതിനു വേണ്ടിയിട്ട്
അല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് മമ്മൂക്ക ഭ്രമയുഗം പോലെ ഇത്തരത്തിലൊരു ഐക്കോണിക് ക്ലാസിക് ചെയ്ത് വെച്ചിട്ട് അദ്ദേഹം, അതായത് ഈ സർക്കാരിന്റെ ഭാഗമായി പോയതല്ല, ഈ സർക്കാർ ഇത്തരത്തിൽ അവാർഡ് കൊടുക്കുമ്പോൾ മമ്മൂക്ക അതിലൊരു പഴി കേൾക്കേണ്ടി വരികയാണ്.
അതെ.
അല്ലാതെ അവിടെ എന്താണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത് ഒരു പക്കാ LDF കാരനോ അത്തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതി രാഷ്ട്രീയ പരസ്യമായി തുറന്നു പറയുകയോ ഒന്നും ചെയ്യില്ല. അദ്ദേഹം എന്താണ് കലാകാരനെന്നല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ഉണ്ട്, ഇടതുപക്ഷ അനുഭാവം ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അത് കൈരളിയായിട്ടും അതേപോലെ ജോൺ ബ്രിട്ടാസുമായിട്ടും ഇടതുപക്ഷത്തിന്റെ പരിപാടികളിലൊക്കെ പൊതുമുഖങ്ങൾ ആയിരിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് അദ്ദേഹം ഇതുവരെ കൃത്യമായി എങ്ങും വെളിപ്പെടുത്തിയായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
പക്ഷേ ഈ രാഷ്ട്രീയത്തിന്റെ ആ ഒരു പിടിമുറുക്കത്തിൽ ഒരു കല അല്ലെങ്കിൽ ഇത് ഐക്കോണിക്കായി മാറേണ്ട ഒരു സാധനമാണ്.
അതെ അതെ
ഇദ്ദേഹത്തിന്റെ ആദ്യ അവാർഡ് തന്നെ നമുക്കറിയാം, അഹിംസ എന്നൊരു സിനിമയിൽ സഹനടനായിട്ട് വന്നു.
അതെ അതെ
ന്യൂഡൽഹിയെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും ആൾക്കാർ ചിന്തിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് കുറെ നാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മലയാള സിനിമ ഓടണമെന്നുണ്ടെങ്കിൽ എ സർട്ടിഫിക്കറ്റ് വേണം, അത്തരം പോസ്റ്റേഴ്സ് കൊണ്ട് മാത്രമേ ഓടുള്ളൂ എന്ന് പറഞ്ഞിരുന്ന മലയാള സിനിമയ്ക്ക് ഒരുപാട് ഐക്കോണിക് ചിത്രങ്ങൾ സമ്മാനിച്ച ഒരു നടന് ഇത്തരത്തിലൊരു അവാർഡ് കിട്ടുമ്പോ
അതിപ്പോ കൃത്യമായി പറഞ്ഞാൽ, അതായത് ഇതിപ്പോ രണ്ട് ഘട്ടങ്ങളാണ്. അതായത് ഈ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പറ്റം ഒരു പ്രൊഫൈലുകളിൽ നിന്ന് മമ്മൂട്ടിക്കെതിരെ വ്യാപകമായ പ്രൊഫൈലുകൾ ഏതാണെന്നും ഞാൻ അത്തരത്തിലുള്ള പരാമർശങ്ങളിലേക്ക് തുടങ്ങില്ല, വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. നോക്കൂ, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് ലഭിച്ചു. എന്തുകൊണ്ട് ലഭിച്ചു? അതായത് അദ്ദേഹത്തിന് കേന്ദ്രത്തിന് വഴങ്ങിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിന് തീരുമാനമാണ്. പല കോണുകളിൽ നിന്നും മോഹൻലാലിന്റെ തോളിലേറി കേരളത്തിൽ BJP ഇനി വളരും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പല കോണിൽ നിന്നും വന്നിരുന്നു. അദ്ദേഹം നട്ടല് വളച്ചത്. ഇപ്പൊ എമ്പുരാൻ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ RSSകാരടുത്ത് മോഹൻലാൽ മാപ്പ് പറഞ്ഞത് അത് മോദിക്കും അമിത്ഷായ്ക്കും അങ്ങ് ബോധിച്ചു. അതുകൊണ്ടാണ് ഒരു ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് പോലൊരു അവാർഡ് നൽകിയതൊന്നുമില്ല. മോഹൻലാലൊക്കെ കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ളത് എന്താണെന്ന് തിരിച്ചറിവുള്ള ഒരു നിമിഷമെങ്കിലും ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തില്ല. പക്ഷേ ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ എന്താണ് ഒരു ക്ഷമാപണത്തിന് സമാനമായ ഒരു ഖേദപ്രകടനമാണ് നടത്തിയത്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലെല്ലാം ഒരു പൊട്രേറ്റ് ചെയ്തത് എന്താണ്? കേരളത്തിലെ മോഹൻലാലിന്റെ ഫാൻസുകാരെല്ലാം തന്നെ RSSകാരാണ്, സംഘപരിവാരുകാരാണ്. അത്തരത്തിലുള്ളൊരു നറേഷനാണ് മോഹൻലാലിനെ പറ്റി നോർത്ത് ഇന്ത്യയിൽ മൊത്തം നൽകിക്കൊണ്ടിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ എന്താണ്, ഇവരെല്ലാം തന്നെ കൃത്യമായ അഭിനയശേഷിയും കലാമൂല്യമുള്ള നടന്മാരായതുകൊണ്ടാണ് ഇവർക്ക് അവാർഡുകൾ ലഭിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അത് ഇടതായാലും വലതായാലും RSS ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും എല്ലാം തന്നെ ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയ, ഇപ്പം ഹാദിരിക്ക് ഹാദിരിയുടെ രാഷ്ട്രീയമുണ്ട്, എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്, കലാകാരന്മാർക്കൂടെ രാഷ്ട്രീയം പാടില്ലേ? അത് തുറന്ന് പറയും, ചിലർ തുറന്ന് പറയും, ചിലർ തുറന്ന് പറയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇന്നലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അവാർഡുമായി ബന്ധപ്പെട്ട് ഒരു കുറെ ആൾക്കാരെ പരിഗണിച്ചില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അവർക്കെന്താണ് അപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്ന ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രമാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇതിലൊന്നും തന്നെ കഴമ്പില്ല. പ്രകാശ് രാജിനെ പോലുള്ളൊരു വ്യക്തിയൊന്നും ഇതിന് കൂട്ടു നിൽക്കുമെന്നുള്ള അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
ഒരു വർഗീയത പരത്തുന്ന രീതിയിലല്ലേ? ഇപ്പൊ ഇത് വേറൊരു രീതി പോവാണെങ്കിൽ മമ്മൂക്ക ഒരു മുസ്ലിം മതക്കാരനായതുകൊണ്ട് കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അവരെ തഴയുകയാണ് ചെയ്തത്.
അതെ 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 അതെ, അതിന്റെ ധ്വനി അങ്ങനെ തന്നെയാണ്.
ഈ തലത്തിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുന്ന രീതിയിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വരുമ്പോൾ ഇത് വളരെ ബയാസ്ഡ് ആയിട്ട് വളരെ വലിയൊരു രാഷ്ട്രീയം പറയുകയാണെങ്കിലും പക്ഷെ ഈ പറയുന്നത് രാഷ്ട്രീയമല്ല, ഇത് വർഗീയതയാണ്.
അല്ല, അതാണ്, അതെ അതെ,
ഇതൊരു സ്ഥലത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ പോവല്ല, ഇവിടെ വർഗീയതയാണ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല.
ഇതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പൊ ആദ്യഘട്ടത്തിൽ ആതിര സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് പ്രകാശ് രാജ് അത്തരത്തിൽ മമ്മൂട്ടിയെ കേന്ദ്രം അർഹിക്കുന്നില്ല, കേന്ദ്രം അവർ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് അതെന്താണ്? അത് പ്രകാശ് രാജിനെ പോലൊരു വ്യക്തിയൊക്കെ അത് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള മൂല്യ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ അഭിനയത്തെ പറ്റിയാണ്. അതിൽ ഇപ്പം പലരും പല സാധനങ്ങളും ഇപ്പം കാവ്യാത്മകമായി അല്ലെങ്കിൽ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് പറയുന്ന പല കാര്യങ്ങളും ഇവിടുത്തെ സാധാരണക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന്റെ ഇത് മനസ്സിലാക്കാനുള്ള ലിറ്ററസി കേരളത്തിലെ ജനങ്ങൾക്ക് ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ സാധാരണക്കാരുടെ സംസാരിക്കേണ്ട ഭാഷയാണ്. പക്ഷെ അതേപോലെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഉള്ളറകളുടെ മീനിങ് അത് എങ്ങനെ വേണം വ്യാഖ്യാനിക്കപ്പെടാം. പക്ഷെ അത് കൃത്യമായി കേരള സമൂഹം മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് മമ്മൂട്ടിയെ പോലൊരു കലാകാരന്റെ, മമ്മൂട്ടിയെ പോലൊരു വ്യക്തിയുടെ, മമ്മൂട്ടിയെ പോലെ അതുല്യ നടന്റെ അഭിനയശേഷിയെ കേന്ദ്രം കാണാതെ പോയി. അതാണ് അവിടെ പ്രകാശ് രാജ് ഉദ്ദേശിക്കുന്നത്. അതാണ് എന്നെ പോലുള്ളവർക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോഴിവിടെ നടക്കുന്ന പോലെ അദ്ദേഹത്തിന്റെ ഒരു മുസ്ലിം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്, അദ്ദേഹം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതാണ് കാണാൻ ശ്രമിക്കുന്നത് പറയുന്നത്. ആദ്യം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ വർഗീയമായ വേർതിരിവുകൾ സൃഷ്ടിക്കാൻ നടക്കുന്ന, അജണ്ടകൾ സൃഷ്ടിക്കാൻ നടക്കുന്ന ഒരു കൂട്ടം, ഒരു പറ്റം ആൾക്കാരുടെ മനസ്സിലിരിപ്പാണ്. കേരളത്തിന്റെ മതേതര മനസ്സിനെ ഒന്നും അത്തരത്തിൽ തകർത്തെറിയാൻ കഴിയുന്ന ഒന്നല്ല. മമ്മൂട്ടി സിനിമ ഉള്ളിടത്തോളം കാലം, മലയാള സിനിമ ഉള്ളിടത്തോളം കാലം, ഇന്ത്യൻ സിനിമ ഉള്ളിടത്തോളം കാലം മമ്മൂട്ടിയും മോഹൻലാലും ഇവിടുത്തെ മലയാള സിനിമയുടെ മുഖങ്ങളായിരിക്കും. അതിൽ ആർക്ക് എന്ത് ചെയ്താലും ഈ വിവാദങ്ങളൊക്കെ വന്നു പോകും. അത് ഇപ്പം മോഹൻലാലിനെ പറ്റി എന്തോരം വിവാദം വന്നു, മമ്മൂട്ടിയെ പറ്റി ആദ്യമായിട്ട് വന്നു. അത് സിനിമകളിലൂടെ അവർ വീണ്ടും തെളിയിക്കും അവരുടെ ആ ഇത് പൊട്ടൻഷ്യൽ എന്താണെന്ന്. പൊട്ടൻഷ്യൽ അവർക്കിനി തെളിയിക്കേണ്ട ആവശ്യമില്ല. അവരെന്താണെന്ന് അത് വീണ്ടും ജനം സ്വീകരിച്ച് കൈയടിക്കും.
ഈ പറയുന്ന രീതിയിൽ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോ എന്തുകൊണ്ട് മമ്മൂക്കയ്ക്ക് അത് കൊടുത്തില്ല?
ഈ ഒരു കാര്യം, കാരണം ഇത് നമുക്ക് കേരളത്തിന് അഭിമാനമായിട്ടൊരു കാര്യം, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനം.
അതെ.
ഇത്രയും കാലയളവിൽ പുള്ളി ചെയ്തു വെച്ച സിനിമകൾ അറിയാം. മമ്മൂക്ക ഇഷ്ടംപോലെ സിനിമകൾ അതേപോലെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചു.
അതെ, നോക്കൂ, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആദ്യമായി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്നത് മോഹൻലാലിനല്ല, അടൂർ ഗോപാലകൃഷ്ണന് മുമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപ്പോഴൊന്നും ഇല്ലാത്ത ചർച്ച, ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഒന്നും അതല്ല, ഈ സോഷ്യൽ മീഡിയ ആണല്ലോ ഇതിന്റെ എല്ലാം ഈ PR പമ്പിങ്ങിന്റെയും കമന്റിന്റെയും വിദഗ്ധന്മാരുടെയൊക്കെ സ്ഥലം. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും അപ്പോൾ അവിടെ ഉയർന്നിരുന്നില്ല. അത് മോഹൻലാലിന് കിട്ടിയത് കേരളത്തെ സംബന്ധിച്ചും ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചും അഭിമാനം തന്നെയാണ്.
അഭിമാനം തന്നെയാണ്.
അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്ക് കൊടുക്കും അതിനെ?
പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് എന്തുകൊണ്ട് അപ്പുറത്ത് കൊടുത്തില്ല? ഇദ്ദേഹം ഇസ്ലാം ആയതുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് കൊടുത്തില്ല. ഈ ഒരു വർഗീയത ഇതിന് പൂട്ടിടേണ്ട ഒരു സമയമായില്ലേ എന്നുള്ളതാണ്.
അത് ഞാൻ
ഇത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുകയും രാഷ്ട്രീയം പങ്കുവെക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ രാഷ്ട്രീയത്തിന്റെ അകത്തു നിന്ന് ഈ വർഗീയത തിരിച്ച് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്ന കുറേയധികം ആൾക്കാർ ഇവിടെ ഉണ്ട്.